Asia Live TV-യിലെ ഫെങ് ഷൂയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എത്രയൊക്കെ പ്രോഗ്രാം ചെയ്താലും എത്രയൊക്കെ പറഞ്ഞാലും ആൾക്കാർക്ക് കന്നിമൂലയെ പറ്റിയുള്ള സംശയങ്ങൾ ഒരിക്കലും തീരുന്നില്ല. അപ്പോൾ കന്നിമൂലയെ പറ്റി കുറച്ച് വിശദമായിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ കന്നിമൂല എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വീടെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വസ്തു എടുക്കുമ്പോൾ അതിനെ നമ്മൾ കറക്റ്റ് 9ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. വസ്തു ആയാലും വീടായാലും 9ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ വസ്തുവിലാണെങ്കിൽ ആ വസ്തുവിനെ 9ആയിട്ട് ഡിവൈഡ് ഇതുപോലെ ചെയ്യുമ്പോൾ അതിൻ്റെ മൊത്തത്തിൽ 9-ൽ ഒരു ഭാഗം, അതായത് 8 ദിക്കുകളും ബ്രഹ്മസ്ഥാനവുമായിട്ടാണ് മൊത്തത്തിൽ വരുന്നത്. ഇതിൽ ഒരു ഭാഗം ചിലർ പറയും ഈ കന്നിമൂല എന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു കുറ്റി അടിച്ചു കഴിഞ്ഞാൽ ഇതാണ് കന്നിമൂല എന്ന് പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ വസ്തുവിൽ ഇവിടെ കോമ്പസ് വെച്ചെന്ന് കണക്കാക്കുക, അതിൻ്റെ നേരെ സെൻറ്ററിൽ കോമ്പസ് വെച്ചെന്ന് കണക്കാക്കുക. അപ്പോൾ ഇതിൻ്റെ ഓരോ ദിക്കുകളും കാണും. ഇപ്പം പിന്നെ നോർത്തിൽ 0 വരും, അത് കഴിഞ്ഞിട്ട് ഈസ്റ്റിൽ എന്ന് പറയുമ്പോഴത്തേക്ക് 90 ഡിഗ്രി, സൗത്തിൽ 180 ഡിഗ്രി, വെസ്റ്റിൽ 270 ഡിഗ്രി, ഇവിടെ 360. ഇത് രണ്ടും ഒരേ പോയിന്റിൽ തന്നെ വരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് മൊത്തത്തിൽ ഈ കോമ്പസ് ഇങ്ങനെ കാണിക്കുന്നത്, 8 ദിക്കുകൾ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം ഇതിൽ ഒരു ദിക്കെന്ന് പറയുന്നത് 45 ഡിഗ്രി വരും. അപ്പോൾ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന 45 ഡിഗ്രി എന്ന് പറയുന്നത് ഇത്രയും ഭാഗം തെക്ക് പടിഞ്ഞാറ്, ഇത്രയും ഭാഗം പടിഞ്ഞാറ്, ഇത് വടക്ക് പടിഞ്ഞാറ്. ഇത് ഇപ്പം നമുക്കിവിടെ പൊതുവായിട്ട് ചില മിസ്റ്റേക്കുകൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ചില വാസ്തുക്കാരടുത്ത് ചോദിച്ചു, ഇത് പിന്നെ ഇതെൻ്റെ കന്നിമൂലയാണ്, അപ്പം ഞാൻ ഇവിടെ ഒരു ടോയ്ലറ്റ് പണിഞ്ഞോട്ടാന്ന് ചോദിച്ചു. പണിഞ്ഞോട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പണിയാൻ പറയും. എല്ലാവരും ഇല്ല, ചിലർ പണിയാൻ പറയും. പണിയാൻ പറയുമ്പോഴത്തേക്ക് ഇതിവിടെ എന്തോ സംഭവിച്ചത്, ഈ കന്നിമൂല ഇവിടെയാണല്ലോ, അപ്പോൾ ആ കന്നിമൂല വിട്ടിട്ടാണല്ലോ ഇവിടെ ഇത് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, അപ്പം ഇത് കുഴപ്പമില്ല എന്നുള്ളതാണ് അവരുടെ ഒരു വാദം. അതേസമയം ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ഇതിനെ കറക്റ്റ്, അതായത് 360-നെ കറക്റ്റ് നമ്മൾ 8ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്ക് 45 കിട്ടും. 45 ഗുണം 8 എന്ന് പറയുമ്പോൾ 360 ഡിഗ്രി വരും. അപ്പോൾ ഈ 45 ഡിഗ്രിക്കകത്ത് ഈ ടോയ്ലറ്റ് വന്നു. കന്നിമൂലയിലെ ദോഷങ്ങൾ എന്തൊക്കെയുണ്ടോ അത് ഈ ടോയ്ലറ്റ് നമുക്ക് തരും. അപ്പം ഇത് നമുക്ക് ഇപ്പം ഒരു ഫോണിൽ കൂടെയോ അല്ലെങ്കിൽ ഒരു വീട് വന്ന് കണ്ടിട്ടോ നമുക്കിത് എടുക്കാൻ പറ്റത്തില്ല. വീടിൻ്റെ കറക്റ്റ് ഡിഗ്രിയും മറ്റുള്ള കാര്യങ്ങളും എടുത്ത് നമ്മൾ അവിടെ ഇരുന്ന് പ്ലാനും കൂടെ കിട്ടി വരച്ചെടുത്താലേ ഈ ടോയ്ലറ്റ് ഇതിനകത്ത് കയറിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ പലരും കന്നിമൂലയിൽ ചെയ്യുന്നുണ്ട്. ഇത് നല്ലതല്ല. അതുപോലെ മറ്റൊരു മിസ്റ്റേക്ക് കന്നിമൂലയിൽ വരുന്നത്, ഇത്രയും ഇങ്ങനെ വീട് വയ്ക്കുന്ന വീടുണ്ട്. ഇപ്പം തന്നെ ഞാൻ അടുത്ത സമയത്ത് പിന്നെ എറണാകുളത്ത് ഒരു വീട് പോയി നോക്കിയപ്പോഴത്തേക്ക് ആ വീട് ഈ രീതിയിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചത്? ഇതിൻ്റെ കന്നിമൂല എന്ന് പറയുന്നത് ഈ പോയിൻ്റാണ്. അപ്പോൾ ഈ വീട്ടിനെ സംബന്ധിച്ചിടത്തോളം കന്നിമൂല നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ നേരത്തെ അപ്പോൾ ഇത് ഒരു കന്നിമൂല എവിടെയെന്ന് വെച്ചാൽ ഇതാണ് കന്നിമൂല എന്ന് പറയും. യഥാർത്ഥത്തിൽ ഇത് രണ്ടും കൂടെ കൂടിച്ചേരുന്ന ഈ ഒരു പോയിന്റാണ് കന്നിമൂല. അപ്പോൾ ഇത് കന്നിമൂല മിസ്സിംഗ് ആയി. നേരത്തെ ഈ ഒരു പ്ലാൻ വരച്ചത് കന്നിമൂലയിൽ ടോയ്ലറ്റ് കയറി. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കന്നിമൂലയിൽ വരാൻ പാടില്ല. ഇനി വീടിന് പുറത്ത് ഈ ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് പണിയും, അല്ലെങ്കിൽ ഇവിടെ സെപ്റ്റിക് ടാങ്ക് പണിയും. ഇതെല്ലാം കന്നിമൂലയിൽ സെപ്റ്റിക് ടാങ്ക് ആവും, അവിടെ അത് വരാൻ പാടില്ല. ഈ ഭാഗത്ത് ടോയ്ലറ്റുകൾ പണിയും, അതും അവിടെ വരാൻ പാടില്ല. ഇനി ചിലർ കാണിക്കുന്ന മറ്റൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇത് ഇതേ കണക്ക് തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊരു ബെഡ്റൂമാണെന്നിരിക്കെ, ഇതിൽ ഒരു ടോയ്ലറ്റ് ഇല്ല. അപ്പോൾ ഇവരെന്തോ ചെയ്യും? നേരത്തെ വീട് വെച്ചുകൊണ്ടിരുന്നപ്പോൾ ടോയ്ലറ്റ് ഇല്ല. ഇപ്പോൾ ഒരു 5 വീട് വെച്ച് ഒരു 5 വർഷം കഴിഞ്ഞ് അപ്പോൾ ഇവർക്ക് ഇതിനൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വേണം. ഇവർ ഇവിടെ ഒരു ടോയ്ലറ്റ് അങ്ങ് പണിയും. ഇവിടെ ഒരു ടോയ്ലറ്റ് പണിയുമ്പോൾ രണ്ട് പ്രശ്നം. ഒന്ന്, ഈ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന ഈ ഭാഗത്ത് ടോയ്ലറ്റ് കയറി. രണ്ട്, ഇതിൻ്റെ കന്നിമൂല വീണ്ടും മിസ്സിങ് ആവുകയും ചെയ്യും. അപ്പം ഇത്തരത്തിലുള്ള പണികൾ ചെയ്യാൻ പാടില്ല. അത് എപ്പോഴും ഒരു വാസ്തു കൺസൾട്ടിനെ, ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചിട്ട് വേണം എപ്പോഴും അത് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ പലരും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പറയും. ഇപ്പം ഞാൻ എല്ലാ ദിവസവും കൺസൾട്ടിങ്ങിന് പോകുന്ന ഒരാളാണ്. അപ്പോഴത്തേക്ക് ഇപ്പം കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും കൺസൾട്ടിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസവും വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് ഓരോരുത്തർ പറയുന്നതൊക്കെ, ഇപ്പോൾ തന്നെ അടുത്ത സമയത്ത് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാറേ നമ്മൾ ചെറിയൊരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്, അവിടെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു, നമ്മൾ നല്ല രീതിയിലാണ് ജീവിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ നമുക്ക് സൗകര്യങ്ങൾ പോരാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീടൊന്ന് പുതുക്കി പണിതു. ഇപ്പം വീടും കാര്യങ്ങളും എല്ലാം വലുതായി. പക്ഷേ അതോടൊപ്പം നമ്മളുടെ മനസ്സമാധാനവും പോയി, നമ്മളുടെ തൊഴിലും പോയി, നമ്മുടെ സാമ്പത്തിക പ്രശ്നവുമായി നമ്മൾ നേരെ റിവേഴ്സിലായി എന്ന് പറയും. അത് രണ്ട് രീതിയിൽ അവിടെ സംഭവിക്കാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഉള്ള പൈസകളെല്ലാം കൂടെ എടുത്തുകൊണ്ട് അവർ ഈ ഒരു രീതിയിലേക്ക് പോയപ്പം അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ടുണ്ടാവാം. അതല്ലെന്നുണ്ടെങ്കിൽ ഈ നേരത്തെ ഇരുന്ന വീട് വാസ്തുപരമായിട്ട് കറക്റ്റ് ആയിരിക്കുകയും പുതിയ വീട് പുതുക്കി പണിഞ്ഞപ്പോൾ ഈ പറയുന്ന കണക്ക് കന്നിമൂലയിലോ മറ്റോ ഒക്കെ ടോയ്ലറ്റ് വരികയോ അല്ലെങ്കിൽ ഈശാനമാണ് നഷ്ടപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗം പോവുകയോ അങ്ങനെയൊക്കെ ചെയ്ത് വാസ്തു പ്രശ്നം മൂലവും ഇവർക്ക് ഇങ്ങനെ സംഭവിക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ നമ്മൾ ഇത് വളരെ നോക്കി ചെയ്യുന്നത് നമുക്ക് വളരെ നല്ലതായിരിക്കും. ഒരുപാട് പേര് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പറയുന്നത് കൊണ്ട് നിങ്ങളുമായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ നോക്കുക. അപ്പോൾ ഈ കന്നിമൂല ഭാഗത്ത് ഇതുപോലെ ഈ ഒരു 45 ഡിഗ്രി കന്നിമൂലയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. മൊത്തം വീടിൻ്റെ 8ലൊരു ഭാഗം കന്നിമൂല വരും, ഈ മൂല മാത്രമല്ല.
ഈ ഇതിനകത്ത് ഏതെങ്കിലും എവിടെയെങ്കിലും ടോയ്ലറ്റ് വന്നാൽ കന്നിമൂലയുടെ ദോഷങ്ങളൊക്കെ ആ ടോയ്ലറ്റിൽ ഉണ്ടാവാം. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് ഇതുപോലെ കെട്ടിയെടുക്കുമ്പോൾ സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരാതെ ഇവിടെ മിസ്സിങ് ആയിട്ടുണ്ടെങ്കിലും അതങ്ങനെ വരാം. നമ്മളൊരു പുതുക്കി നിർമ്മിതി പണിഞ്ഞപ്പോൾ ഇവിടെ ഇങ്ങനെ ഇറക്കി ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് കന്നിമൂലയിൽ കയറാം, ഈ ഭാഗം നഷ്ടപ്പെട്ടു പോകാം. പിന്നെ വീടിൻ്റെ പുറത്ത് ഇവിടെ സെപ്റ്റിക് ടാങ്കോ ടോയ്ലറ്റോ, ഇപ്പം ഇവിടെ വീട്ടിനകത്ത് പ്രശ്നമൊന്നുമില്ല, ഇവിടെ ടോയ്ലറ്റോ കാര്യങ്ങളൊന്നുമില്ല, ഇതെല്ലാം കറക്റ്റാണ്. പക്ഷേ വീടിൻ്റെ പുറത്ത് വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഇവിടെ നിങ്ങൾ ഒരു ടോയ്ലറ്റ് പണിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇതും കന്നിമൂലയിലെ ടോയ്ലറ്റാണ്. അതും ഈ പ്രശ്നങ്ങളെല്ലാം അതിനകത്തും ഉണ്ടാവാം. പിന്നെ ആൾക്കാരുടെ ചോദ്യം എന്ന് പറയുന്നത്, എൻ്റെ വീട്ടിൽ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, എൻ്റെ സെപ്റ്റിക് ടാങ്ക് നിൽക്കുന്നത് ഇവിടെയാണ്, അപ്പോൾ ഞാൻ ഈ ടോയ്ലറ്റിൻ്റെ വേസ്റ്റ് പൈപ്പ് ഇതുവഴി കൊണ്ടുപോയി ഇതിനകത്ത് ചെയ്താൽ കന്നിമൂലയിൽ കൂടെ കടന്നു പോകുന്നില്ലേ, എന്തെങ്കിലും ദോഷമുണ്ടോ എന്നൊരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം ഇത് കന്നിമൂലയിൽ കൂടി ഒരു പൈപ്പ് പോയെന്നും പറഞ്ഞ് അത്ര ഭീമമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും വരാൻ സാധ്യതയില്ല. ഇവിടെ സെപ്റ്റിക് ടാങ്കോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ മാത്രമേ അത്രയും പ്രശ്നമുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 3 അടി താഴ്ത്തി വേണമെങ്കിൽ കൊണ്ടുപോകാം എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ പോകുന്നത് ഒരു വലിയ ബുദ്ധിമുട്ട് അല്ല. അടുത്തത് ഈ ടോയ്ലറ്റ് ഇവിടെ ഇതുപോലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് കിണർ പാടില്ല. അപ്പം ഇവിടെ കന്നിമൂല ഭാഗം അത് കണക്ക് തന്നെ ഇവിടെ കിച്ചൺ പാടില്ല. ഈ ഭാഗത്ത് യാതൊരു തരത്തിലും കുഴിഞ്ഞു കിടക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കന്നിമൂലയിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഞാനെല്ലാം ഒന്നും കൂടെ പറയാം. കന്നിമൂല ഭാഗത്ത് ടോയ്ലറ്റ് വരാൻ പാടില്ല, സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല, കന്നിമൂല ഭാഗം കുഴിഞ്ഞു കിടക്കാൻ പാടില്ല, കന്നിമൂല ഭാഗത്ത് കിണർ വരാൻ പാടില്ല. വീടിനെ സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ എടുക്കുമ്പോൾ കന്നിമൂല ഭാഗത്ത് പിന്നെ കെട്ടിടം പൂർത്തിയാകാത്ത രീതിയിൽ അവിടെ ഒരു മിസ്സിങ് വരാൻ പാടില്ല. അതുപോലെ കന്നിമൂല എപ്പോഴും ഉയർന്നു നിൽക്കണം, വെയിറ്റ് കയറി നിൽക്കണം. അതുപോലെ വീട് പണിയുമ്പോഴും ആ വീട്ടിൽ ഏറ്റവും ഉയർന്നു നിൽക്കേണ്ട സ്ഥലവും കന്നിമൂല ആയിരിക്കണം. അതുപോലെ കന്നിമൂല ഭാഗം എപ്പോഴും കവർ ചെയ്ത് അടഞ്ഞു നിൽക്കണം. ഇപ്പോൾ നമ്മൾ തന്നെ ഒരു പുതിയ നിർമ്മിതികൾ, ഇപ്പോൾ നമ്മളൊരു വീട് വെച്ചിട്ട് അതിനെ ഔട്ട് ഹൗസ് മറ്റും ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തെക്ക് വശത്തോ പടിഞ്ഞാറ് വശത്തോ ചെയ്യാമെന്ന് പറയും. കാരണം ആ ഭാഗം അടഞ്ഞു നിൽക്കാൻ വേണ്ടിയാണ്. അത് അന്തേവാസികൾക്ക് അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവർക്ക് കൂടുതൽ നല്ല ഗുണങ്ങൾ കിട്ടും. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം എപ്പോഴും അടഞ്ഞു നിൽക്കുന്നത് വീട്ടിൽ സമ്പത്ത് നിൽക്കാൻ നല്ലതാണ്. ഇവിടെ നിങ്ങൾക്ക് ചെറിയ വൃക്ഷങ്ങളൊക്കെ വെച്ച് നട്ടുപിടിപ്പിക്കുന്നതും വളരെ ഉത്തമമാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇന്ന് നിങ്ങൾക്കൊരു പുതിയ ടിപ്സ് പറഞ്ഞു തരാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനീസ് കോയിൻ. ഇപ്പം നമ്മൾക്ക് ഫെങ്ഷുയിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ടൂൾ, ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഫെങ്ഷുയെ പറ്റി കേൾക്കുന്നത്. അപ്പോൾ നമുക്കതിനകത്ത് അവർ പല ടൂളുകളും പറയുന്നുണ്ട്, പല കൺസൾട്ടൻറ്റുമാരും പല ടൂളുകളും പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ തൊഴിൽ മെച്ചപ്പെടും, ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ ആരോഗ്യം മെച്ചപ്പെടും, ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാവും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെന്തെങ്കിലും ഒരു ടൂൾസ് ഒന്ന് വാങ്ങിച്ച് നമുക്ക് നോക്കിയാലോ എന്ന് നിങ്ങൾക്കൊരു ചിന്തയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റിൽ വാങ്ങിക്കാൻ പറ്റിയ ഏറ്റവും സിമ്പിളായിട്ടുള്ളതും എന്നാൽ നല്ല പ്രയോജനമായിട്ടുള്ളൊരു ടൂളെന്ന് പറയുന്നത് ചൈനീസ് കോയിൻസാണ്. അപ്പോൾ ഒരു ഗോൾഡ് കോയിൻ, അതായത് 3 ചൈനീസ് കോയിനുകൾ ഒരു ചുവപ്പ് റിബണിനകത്ത് കെട്ടി വെച്ചിരിക്കുന്ന ഒരു സെറ്റ് ഗോൾഡ് കോയിനും ഒരു സെറ്റ് ബ്രാസിൻ്റെ കോയിനും കൂടെ വാങ്ങിച്ച് നിങ്ങളുടെ പേഴ്സിനകത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പൈസ സൂക്ഷിക്കുന്ന സ്ഥലത്തോ നിങ്ങളൊന്ന് വെച്ച് നോക്കും. അത് പൂർണ്ണമായി എനർജൈസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരുന്ന സമ്പത്ത് കൂടിക്കൂടി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാവർക്കും ഇതൊന്ന് വാങ്ങിച്ച് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.